ഹലോ ഗായ്, നിങ്ങൾ എൻ്റെ പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പെണ്ണിന്റെ വീട്ടുകാരുടെ എല്ലാ സമ്പാദ്യങ്ങളും കണ്ടു കഴിഞ്ഞു. ഇന്ന് എൻ്റെ കല്യാണമായിരുന്നു. ഹലോ ഗായ്സ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്ന സർപ്രൈസ് എന്ന് വെച്ചാൽ ലോകത്തിലെ ആരും ഒരു വ്ളോഗറും ചെയ്യാൻ പാടില്ലാത്ത, ചെയ്തിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ സംഭവമാണ് കാണിക്കാൻ പോകുന്നത് ഗായ്സ്. ഇന്ന് എൻ്റെ ഫസ്റ്റ് നൈറ്റ് വ്യൂവേഴ്സിന് വേണ്ടി ഞാൻ തുറന്നു കൊടുക്കുകയാണ് ഗായ്സ്. ഏതാനും നിമിഷങ്ങൾക്കകം എൻ്റെ ഫസ്റ്റ് നൈറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്നതാണ് ഗൈസ്. അതിന് മുമ്പായി എ ഷോർട്ട് ബ്രേക്ക്.
നിനക്കിതെന്താടാ എന്നാ പറ്റിയത്?
ഏ ഒന്നും പറ്റില്ല.
നിനക്ക് നേരെ നിന്നൂടെ?
ഏ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ടൈൽസ് തെന്നിപ്പോയി.
എടാ നീ ഇപ്പൊ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ, എടാ പറടാ, നീ ഹലോ ഗൈസ് എന്ന് പറഞ്ഞോ?
ഹലോ ഗൈസ്ന്നോ? ആ ഞാൻ അമ്മ ഞാൻ ഉദ്ദേശിച്ചത് ഹലോ ഗൈസ് എന്ന് പറഞ്ഞല്ല, ഒരു കേസ് ബിയർ ഈ കല്യാണം കഴിയുമ്പോൾ കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കേസ് ബിയർ ഉണ്ടായിരുന്നു, അത് എടുത്തോടാ എന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയായിരുന്നു.
എന്റെ മോനെ, നീ ആവശ്യത്തിനാണെങ്കിലും അനാവശ്യമാണെങ്കിലും ഹലോ ഗൈസ് എന്ന് നീ പറയാൻ പാടില്ല.
ഇല്ല അമ്മാമ്മ, ഞാൻ അമ്മയോട് സത്യം ഇട്ട് പറഞ്ഞല്ലേ, പെണ്ണ് കാണാൻ പോണ അന്ന് മുതൽ ഞാൻ ഹലോ ഗൈസ് എൻ്റെ ഈ വ്ളോഗർ ഇതൊക്കെ നിർത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
പെണ്ണ് കെട്ടിയതോടെ നീ മര്യാദക്കാരനായിരിക്കണം.
ആയി
പിന്നെ നിന്റെ ഫോണും ചാനലും ഒരു പരിപാടി പാടില്ല. അത്രയും നീ ഈ അമ്മാവനിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ഇല്ല അമ്മാവ, ഇല്ല അമ്മാവ, ഞാൻ എന്ത് ബുദ്ധിമുട്ടിച്ചെന്ന് അമ്മാവ പറഞ്ഞേ?
നീ എല്ലാം മറന്നുപോയാ?
ആ
എടാ, പെണ്ണുങ്ങളുടെ കുളിക്കടവിൽ ഒളിക്യാമറ വെച്ചിട്ടാണാടാ നീ നിന്റെ ചാനലുണ്ടാക്കുന്നത്.
അത് പിന്നെ ഫിഷ് ഹണ്ടിങ്. ഞാൻ
കുളിക്കടവിലാണാടാ പെണ്ണുങ്ങൾ കുളിക്കുന്ന കുളിക്കടവിലാണ് ഫിഷ് കട്ടിങ് നടത്തുന്നത്, ക്യാമറ ഉണ്ടാക്കുന്നത്.
എൻ്റെ അമ്മാവ, ഞാൻ ഈ ഫിഷ് ഹണ്ടിങ് കൂടെ തോട്ടിൽ വെക്കാതെ തൊഴുത്തിൽ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അകട് ഹണ്ടിങ് അല്ലേ നടത്താൻ പറ്റുള്ളൂ.
എടാ, നീ ആ വർത്താനൊന്നും പറഞ്ഞ് നീ രക്ഷപ്പെടാൻ നിൽക്കണ്ട. നിന്റെ എല്ലാ പരിപാടികളും നിർത്തിക്കോ.
അതെ.
നല്ല കുടുംബത്തെ ഒരു കുട്ടിയാണ് ആ കുട്ടി. ഇനി മുതൽ നിന്റെ ജീവിതത്തിൽ ഇനി വ്ളോഗിംഗ് ഇല്ല, ഫോണില്ല, ചാനലില്ല, ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, ഒരു പരിപാടിയില്ല.
നിങ്ങളുടെ ജീവിതം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ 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 അതെ, ശരി ശരി ശരി.
അമ്മാവൻ പ്രാർത്ഥിച്ചോളാം എൻ്റെ മോന് വേണ്ടിയിട്ട്. എന്നാ അമ്മാവൻ അങ്ങോട്ട് പൊക്കോട്ടെ. ശരി അപ്പാ.
അയ്യോ അമ്മാവൻ പോയി.
പാല്.
ഇനി ഞാൻ പറഞ്ഞത് കള്ളവാറ്റാന്ന്. ഏയ് അൺബോക്സ് ചെയ്തില്ലേ, അൺബോക്സ് ചെയ്തില്ലേ?
ചേട്ടാ ഞാനങ്ങനെ ചെയ്തിട്ടില്ല ഏട്ടാ, ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഏട്ടാ.
ഏ
ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഏട്ടാ.
എന്ത് അൺബോക്സ്?
ചേട്ടാ എന്തോ പറഞ്ഞല്ലോ. ആ ഇല്ല.
എന്റെ കൊച്ച അൺബോക്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ആ ഞാനൊരു വ്ളോഗറാണല്ലോ.
ആ
ഞങ്ങൾ എന്ത് സാധനം പുതിയത് മേടിച്ചാലും അത് മറ്റേ അൺബോക്സ് ചെയ്യുന്നത് പ്രേക്ഷകരുടെ മുമ്പിൽ കാണിച്ചിട്ടായിരിക്കും.
എന്തോ എനിക്ക് മനസ്സിലായില്ല, എന്തോ ചെയ്യണ്ടേ?
ഇത് തുറന്ന് കാണിക്കുന്നതേ ആദ്യമായിട്ട് എന്ത് സാധനം ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത് ഞാനിങ്ങനെ യൂട്യൂബിലൂടെ കാണിച്ചിട്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്.
ആ ആണോ? അതിനാണോ അൺബോക്സ് എന്ന് പറയുന്നേ?
അതുകൊണ്ടാണ് അതിനാണ് ഞങ്ങൾ അൺബോക്സ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഇതെന്തോ ഏട്ടാ?
ഇത് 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 ക്യാമറയാണ്.
ആ
ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിലൂടെ പിടിച്ച് ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോവാ.
അയ്യേ, ഈ ഫസ്റ്റ് നൈറ്റ് ഒക്കെ ഈ ഫോണിനകത്ത് പിടിക്കാൻ പോകുന്ന ഏട്ടൻ.
ഏ ലോകത്തിലാദ്യമായിട്ട് ഒരു വ്ളോഗർ ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ക്രെഡിറ്റ് എനിക്കായിരിക്കും. ഞാൻ അതിലൂടെ ഗിന്നസ് ബുക്കിൽ കയറും.
ചേട്ടി
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇനി രണ്ടുപേരും കൂടെ കൂടി ഞങ്ങളുടെ ഗിഫ്റ്റ് ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് ഗായ്സ്.
എന്തിനാ ഈ പാല്?
എൻ്റെ വൈഫ് ഗ്ലാഡിയേറ്റർ ആണ് ഗിഫ്റ്റ്.
അയ്യോ, ഞാൻ തങ്കമണി.
മിണ്ടാതിരിക്കേ.
ഏ
ഹലോ, എ ഷോർട്ട് ബ്രേക്ക്. ഞാൻ വല്ല ദൂരത്തോടെ തല്ലിയാൻ പറ്റിയ കേട്ടോ.
തങ്കമണി എന്നല്ലേ എന്റെ പേര്?
എടി, ഞാൻ ലോകമറിയപ്പെടുന്ന ഒരു വ്ളോഗറാ.
ആ
അങ്ങനെയുള്ള എൻ്റെ ഭാര്യയുടെ പേര് തങ്കമണി എന്ന് ഓമന എന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് എൻ്റെ വില എന്താവും?
ചേട്ടൻ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ വിളിച്ചു. എന്തോ ഏട്ടാ പേര്?
ഗ്ലാഡിയേറ്റർ.
ഗാഡിയേറ്ററോ?
ആ, നീ ചുണ്ടനിക്കത്, ഞാൻ പറഞ്ഞോളാം.
ഓ ചേട്ടി, പാല് ഞാൻ എന്തോ ചെയ്യണം?
ഹലോ ഗായ്സ്, ദേ ഞാൻ ആദ്യം പറഞ്ഞ സർപ്രൈസ് തുടങ്ങാൻ പോകുന്നു ഗായ്സ്.
ആ
ഫസ്റ്റ് നൈറ്റിലെ ആദ്യത്തെ ചടങ്ങായ പാലുകുടി അത് ഇപ്പൊ അതെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇനി കാണാൻ പോകുന്ന സർപ്രൈസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം രസച്ചരട് പൊട്ടിക്കാതെ തന്നെ എനിക്കും എൻ്റെ ഭാര്യ ഗ്ലാഡിയേറ്ററിനും കിട്ടിയ ഗിഫ്റ്റ് ഞങ്ങൾ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
ചേട്ടാ, അത് നാളെ രാവിലെ ചെയ്താ പോരെ? ഇതിപ്പോ സമയം ഒത്തിരി ലേറ്റ് ആയില്ലേ ചേട്ടാ?
ഇല്ല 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 ഇല്ല, ഞാൻ എൻ്റെ പ്രേക്ഷകരോട് വാക്ക് കൊടുത്തു പോയി. ഇപ്പൊ ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ അവർ കാത്ത് കാത്തിരിക്കുകയാണ്. എൻ്റെ വ്യൂവേഴ്സിനെ എനിക്ക് നിരാശപ്പെടുത്താൻ പറ്റില്ല.
ആ
നമുക്ക് നമുക്ക് എൻ്റെ ജീവിത പങ്കാളി ഗ്ലാഡിയേറ്റർ ഒരു ഗിഫ്റ്റ് ബോക്സ് കയ്യിലെടുത്തിരിക്കുകയാണ് ഗൈസ്. അത് തുറന്നു നോക്കുമ്പോ കിട്ടാൻ പോകുന്ന ആ സർപ്രൈസ് എന്താണെന്ന് നമുക്ക് കാണാം ഗൈസ്.
ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ തന്ന ഗിഫ്റ്റാണേ.
കൂട്ടുകാരൻ ഗായ്സ്, എന്റെ ഗ്ലാഡിയേറ്ററിന്റെ കൂട്ടുകാരൻ ഒരു ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്.
ഇതെന്താണെന്ന് നമുക്ക് നോക്കാം.
അതിനകത്ത് എന്താണെന്ന് കണ്ടുപിടിക്കാം ഗായ്സ്.
ചേട്ടാ, ഒരു അയൺ ബോക്സ്,
ആ, എന്റെ വൈഫിന്റെ കൂട്ടുകാരൻ ഒരു അയൺ ബോക്സ് ആണ്. അയൺ.
തേപ്പ് പെട്ടി,
അപ്പോ ഏതായാലും ഒരു ഷോർട്ട് ബ്രേക്ക്.
തേപ്പ് പെട്ടി
ഇത് ആരാ തന്നെന്നാ പറഞ്ഞേ?
എൻ്റെ കൂട്ടുകാരനാ.
കൂട്ടുകാരൻ.
ആ
നിന്റെ കൂട്ടുകാരൻ ഒരു തേപ്പുപെട്ടി തരണമെങ്കിൽ അതിന്റെ സിംബോളിക്കൽ വശം മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്നെനിക്ക്.
ആ ചേട്ടാ, സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഞാൻ നല്ല വെൽ ഡ്രസ്സായിട്ടാണ് പോവാറുള്ളത്. നന്നായിട്ട് തേച്ച് മിനുക്കിയാണ് ഞാൻ ഉടുപ്പുകൾ ഇടാറുള്ളത്.
ഓഹോ,
അതുകൊണ്ട് തേച്ച് മിനുക്കാൻ വേണ്ടിയിട്ടാണ് അവനൊരു തേപ്പോട്ടി തന്നത്.
അപ്പൊ നീ സ്കൂളിൽ പഠിക്കുമ്പം മുതൽ തുടങ്ങിയ പണിയാണല്ലേ തേപ്പ്?
ഒരു പക്ഷേ ഞാനൊരു അയൺ ലേഡിയാണെന്ന് അവന് തോന്നിക്കാണും. അതുകൊണ്ട് അയൺ ലേഡിയാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു അയൺ ബോക്സ് തന്നതായിരിക്കും.
തന്നതാണല്ലേ.
ആ,
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതാരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അപ്പൊ പക്ഷേ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയേണ്ടി വരും, അറിയണം.
അറിയണം. ആ,
അപ്പൊ നീ കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു.
എന്തു ഏട്ടാ, എനിക്ക് ആരുമായിട്ട് ഒരു സ്നേഹബന്ധവും ഇല്ലായിരുന്നു ഏട്ടാ, ഒരു സ്നേഹബന്ധവും ഇല്ലായിരുന്നു.
ആരുമായിട്ടൊരു സ്നേഹബന്ധമില്ലായിരുന്നു. പിന്നെ അവൻ എന്ത് സിംബോളിക്കിന്റെ പേരിലാണ് നിനക്ക് ഈ തേപ്പ് പൊട്ടി തന്നത്?
ശരിക്കും പറഞ്ഞ സുരേഷ് ചേട്ടനായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ലായിരുന്നു.
ആരുമായിട്ട്? സുരേഷുമായിട്ട്?
സുരേഷ് ചേട്ടൻ ഞാൻ പറഞ്ഞായിരുന്നോ?
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കുകയായിരുന്നു, ഞാനിങ്ങനെ മനസ്സിൽ കേൾക്കുകയായിരുന്നു.
ആണോ
അല്ല, ഇപ്പൊ ഇനി എനിക്കൊന്നും കേൾക്കാനില്ല. ഈ സുരേഷുമായിട്ട് എങ്ങനെ പരിചയപ്പെട്ടു, എപ്പ പരിചയപ്പെട്ടു, എവിടെ പോയി, എന്ത് സംഭവിച്ചു, എന്തായിരുന്നു നിങ്ങൾ പിരിയാനുള്ള കാരണം?
ചേട്ടാ? അങ്ങനൊന്നുമില്ല. സുരേഷ് ചേട്ടൻ കുറെ നാളായിട്ട് എന്റെ പുറകെ നടക്കുമായിരുന്നു.
ഉം
ഞാൻ അന്നേരം ഞാൻ എന്നെ അച്ഛനും അമ്മയും പറയുന്ന പോലെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലാന്ന് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു.
അതെനിക്ക് മനസ്സിലായി. ഉം
അപ്പൊ സുരേഷ് ചേട്ടൻ പറഞ്ഞ് നീ ഇഷ്ടമല്ലെന്ന് പറയുകയാണെങ്കിൽ ഞാൻ കെട്ടി തൂങ്ങി ചാവൂന്ന് പറഞ്ഞു.
അന്നേരം നീ എന്ത് പറഞ്ഞു?
ഒരാൾ ചാവുന്ന നമ്മൾ കണ്ടോണ്ട് എങ്ങനെ ഇരിക്കും ചേട്ടാ? എന്റെ മനസ്സ് ഭയങ്കരമായിട്ട് എന്റെ ലോല ഹൃദയമായിട്ടാ എന്റേത്. ഞാൻ വല്ലാതെ പടഞ്ഞു പോയി. ഞാൻ പറഞ്ഞു സുരേഷ് ചേട്ടാ എനിക്ക് ഇഷ്ടമാന്ന് ഞാനങ്ങ് പറഞ്ഞു.
എന്തിനു പറഞ്ഞു?
ചാവാതിരിക്കാൻ ചാവാതിരിക്കാൻ വേണ്ടി ഞാൻ ഇഷ്ടമാന്ന് പറഞ്ഞു.
അവൻ ചാവാതിരിക്കാൻ നീ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് പിന്നെ ഒന്നുമില്ല.
എന്നിട്ടൊന്നുമില്ല, പിന്നൊന്നുമില്ല, പിന്നൊന്നുമില്ല.
നിങ്ങൾ എവിടെ പോയി, എന്ത് സംഭവിച്ചു, എന്താണ് നിങ്ങൾ പിരിയാനുള്ള കാരണം?
പിന്നെ ഒരു ദിവസം സുരേഷ് ചേട്ടൻ എൻ്റെ അടുത്ത് സിനിമ കാണാൻ വരുന്നോന്ന് ചോദിച്ചു.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
എനിക്കത് ഇഷ്ടമല്ല ഏട്ടാ, ഞാൻ സിനിമ കാണാൻ വരത്തില്ല എന്ന് പറഞ്ഞ്.
പറഞ്ഞു.
ആ, അപ്പൊ സുരേഷ് ചേട്ടൻ പറഞ്ഞ് നീ സിനിമ കാണാൻ വന്നില്ലെങ്കിൽ ഞാൻ ഈ തിയേറ്ററിൽ വിഷം ഒടിച്ച് മരിക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ അവനെന്ത് പറഞ്ഞു? തിയേറ്ററിൽ പോയി വിഷം അടിച്ചു ഭരിക്കുന്നു.
ആ, എനിക്ക് മരിക്കുന്നത് പേടിയേട്ടാ, ഞാനൊരു ലോല ഹൃദയല്ലേ ഏട്ടാ, എനിക്ക് സഹിച്ചില്ല ഏട്ടാ.
അന്നേരം
ഞാൻ സുരേഷ് ചേട്ടനോട് സിനിമ കാണാൻ പോയി.
കാണാൻ പോയി.
ഒന്നല്ല പതിനഞ്ച് വട്ടം പോയി. ചേട്ടാ എന്തോ അവിടുന്ന് വായ എന്തോ എടുക്കുന്നേ?
ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. ഞാൻ നിന്നെ സംശയിക്കാൻ പാടില്ലായിരുന്നു.
ആ, ഇല്ല ചേട്ടൻ,
കാരണം കല്യാണത്തിന് മുമ്പ് നടന്ന കാര്യവും ഇതുമായിട്ട് വലിച്ചിഴക്കാൻ പാടില്ലായിരുന്നു.
അല്ല ചേട്ടൻ സംശയം കൊണ്ട് ചോദിച്ചല്ലോ, നാളെ നമുക്കൊരു കൊച്ചുണ്ടാകുമ്പോ അതിനെ സംബന്ധിച്ചല്ലേ ചേട്ടൻ ചോദിച്ചത്.
അതന്നെ. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, നീ കിടന്നുറങ്ങുക, ആ പാസ്വേഡും തുറന്നു തന്നിട്ട്, നിന്റെ മൊബൈലിന്റെ പാസ്വേഡും തുറന്നു തന്നിട്ടേ നീ കിടന്നുറങ്ങിക്കോ.
ഉം. എന്തിനാ പാസ്വേഡ്? ആ, എന്തിനാ ചേട്ടാ ഇപ്പൊ എന്റെ മൊബൈലിന്റെ പാസ്വേഡൊക്കെ? എന്റെ മൊബൈലിന്റെ പാസ്വേഡ് എന്തിനാ?
പാസ്വേഡ് വേണം, കാരണം ഇന്ന് എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഈ സുരേഷ് മുറ്റത്തെ മൈനയുടെ കൂട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് എനിക്കത് കുറച്ചിലാണ്. പക്ഷേ നീ നിന്റെ പാസ്വേഡ് ഇങ്ങ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പ്രശ്നം തീരും.
പാസ്വേഡ് ഞാൻ ചേട്ടന് പറഞ്ഞു തരണോ?
പാസ്വേഡ് പിന്നെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നിന്റെ പാസ്വേഡ് നീ എനിക്ക് പറഞ്ഞു തരണം.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞു തരണം. ജീവിതം എന്തായാലും തുടങ്ങുമല്ലേ, ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ.
ആ ഓ,
മനസ്സിലായോ? എൻ്റെ പാസ്വേഡ് തുറന്ന്
ഞാൻ പറയത്തില്ല, പറയത്തില്ല
നീ അപ്പം നീ എന്ത് പഠിച്ച കള്ളിയാടി നീ. നിന്നെ നിന്റെ മനസ്സ് ശുദ്ധമാണെങ്കിൽ നീ പാസ്വേഡ് പറഞ്ഞു തരില്ലേ? നീ എന്തുകൊണ്ട് പറഞ്ഞു തരുന്നില്ല?
ചേട്ടാ. ഞാൻ എന്റെ പാസ്വേഡ് പറഞ്ഞു തരത്തില്ല
ഉം അവിടെയാണ് നീ, അവിടെയാണ് നീ പഠിച്ച കള്ളി. നീ എന്തുകൊണ്ട് പറഞ്ഞു തരുന്നില്ല? എടി, നിന്റെ കാരണന്മാർ നിന്നെ വളർത്തിയതിന്റെ ദോഷമല്ലേടി ഇതിനെ. നീ നിന്റെ മനസ്സ് ശുദ്ധമാണെങ്കിൽ നീ പാസ്വേഡ് അപ്പം തന്നെ സ്വന്തം കെട്ടിയതിൻ്റെ അടുത്ത് ഫസ്റ്റും ഫസ്റ്റ് നൈറ്റിൽ നിനക്ക് പറഞ്ഞു തരാൻ പാടില്ലായിരുന്നു.
ചേട്ടാ, സത്യമായിട്ടും എന്റെ പാസ്വേഡ് ഞാൻ പറഞ്ഞു തരത്തില്ലെന്ന്.
എടി, നീ പറഞ്ഞു തരില്ലല്ലടി, നീ പറഞ്ഞു തരടി.
അയ്യോ, എനിക്ക് വയ്യ. ഞാനത് എങ്ങനാ ചേട്ടാ, ചേട്ടാ, ആര് ചാവുന്ന എനിക്ക് ഇഷ്ടമല്ല.
ഇന്ന് ഞാൻ തല പൊട്ടിക്കും ഞാൻ. ഏയ് പറയേ, സത്യം പറയേ.
ഞാനൊരു ലോലഹൃദയ.
ഇത്ര പണി ഒപ്പിച്ചിട്ട് നീ ലോലഹൃദയാന്നോ? പറയടി, പാസ്വേഡ് പറയടി.
ചേട്ടാ, എന്റെ പാസ്വേഡാ ഞാൻ പറഞ്ഞു തരത്തില്ല.
പറഞ്ഞു തരില്ലേ പാസ്വേഡ്? പാസ്വേഡ് പറഞ്ഞാടി, പാസ്വേഡ് പറഞ്ഞാടി, പാസ്വേഡ് പറഞ്ഞാടി,
ഈ കിഴങ്ങനെ ഞാൻ തോറ്റല്ലോ ദൈവമേ. ആ ഫോണിങ്ങതാ, ആ ഫോണിങ്ങതാ.
പാസ്വേഡ് പറഞ്ഞാടി. ഇനി ഞാൻ ഇനി തല കുത്തും പറയും, ഞാൻ ഇവിടെ ഛർദ്ദിക്കും.
ഇല്ലില്ല, ആ ഫോൺ, ആ ഫോണിങ്ങതാ.
ഞാൻ ഛർദ്ദിച്ചാൽ നീ അത് വാറണ്ടി വരും.
ചേട്ടാ, ഇത് ഓണാക്കിക്കേ, ഓണാക്ക്. എന്റെ പാസ്വേഡാ ഞാൻ പറഞ്ഞത്.
എന്ത്?
ഞാൻ പറഞ്ഞു തരത്തില്ല.
ഏ, അതായിരുന്നു നിന്റെ പാസ്വേഡ്.
ആ
നിന്റെ പാസ്വേഡായിരുന്നില്ല ഞാൻ പറഞ്ഞു തരില്ല എന്നുള്ളത്.
മനുഷ്യനെ ഞാനെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടാണല്ലോ കൊടുത്തത്.
ഒരുപാട് ചേട്ടന്മാരുണ്ടല്ലോടി.
എല്ലാരും ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മാത്രമേ അയക്കൂ.
അവർ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല, നേരം വെളുക്കുകയില്ല അസ്തമിക്കുകയില്ല അല്ലേ? എന്താ ഇത്?
എന്താ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല ഏട്ടാ.
ഇതെന്താ ഇത്? ഒന്നും അറിയില്ല നിനക്ക്, നിനക്കൊന്നും അറിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ.
ആ അതെന്താ ആരെങ്കിലും I C കിടക്കുന്നോ?
I C യുവിലോ? നിന്നെ ഞാൻ I C യുവിൽ കിടത്തും. അതല്ല പറഞ്ഞേ, നിന്നോട് ഞാൻ പറയുന്നു, നിന്റെ ബന്ധുമിത്രാദി കുഞ്ഞുകുട്ടി പാരാപ്തങ്ങളെയൊക്കെ അറിയിച്ചോ.
എന്തോ അറിയിക്കട്ടെ ഞാൻ?
നമ്മൾ ഡൈവോഴ്സ് ചെയ്യാൻ പോവാണ്.
അയ്യോ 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 അയ്യോ, എന്നെ ഡിവോഴ്സ് ചെയ്യുന്നേ. ഫസ്റ്റ് നൈറ്റ് റൂമിൽ കൊണ്ട് കേട്ടിട്ട് എന്നെ ഡിവോഴ്സ് ചെയ്യുന്നേ. അമ്മാവാ, അമ്മാവാ.
ഏ, നിന്റെ അമ്മ വീട്ടിലല്ലേ? അങ്ങോട്ട് വാന്ന് പറഞ്ഞ അമ്മ വരുവോ?
ഞാൻ അമ്മാവനെ വിളിച്ചേ.
ഏ
അമ്മാവാ, അമ്മാവ ഒരു കാര്യമില്ലാതെ എന്നെ ഡിവോഴ്സ് ചെയ്യുന്ന പറയുന്ന അമ്മാവാ.
എന്താടാ കാര്യം?
ഏ അമ്മാവ ഇത് കാണ, ഞാനൊരു വ്ളോഗറാണോ?
എന്താ പ്രശ്നം? ആ
ഇവളുടെ നോക്ക് നോക്ക് നോക്ക്, കണ്ടോ എത്ര ആണുങ്ങളാണ് ഇവിടെ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗും ചെയ്യണത് അല്ലേ?
ആ ആ ആ
ഞാനിവിടെ ഭർത്താവല്ലേ? ഞാനിവിടെ പെണ്ണ് കാണാൻ പോയിട്ട് എത്ര നാളായി?
ആ
എൻ്റെ ഈ ചാനൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്തോ, ഒന്ന് ഷെയർ ചെയ്തോ, ഒന്ന് ലൈക്ക് ചെയ്തോ, ബെല്ലൈക്കണേ ഒന്ന് അമർത്തുക പോലും വിളിച്ച് ചെയ്തോ?
ഇപ്പൊ എന്താണ് ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാത്താണോ ഇവിടുത്തെ പ്രശ്നം?
സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം.
ശരി, ഞാൻ ചെയ്യാം മോളെ, ഞാൻ ചെയ്യാം.
ആ ഓ,
ആ
സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു, ഷെയർ ചെയ്തിരിക്കുന്നു, ലൈക്ക് ചെയ്തിരിക്കുന്നു.
ഓ
പോരടാ.
ഇനി ചേട്ടന്റെ ബെല്ലൈക്കണെ ഞാനൊന്ന് അമർത്തട്ടെ.
അമർത്തരുത്.